فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت ونبلوكم بالشر والخير فتنة وإلينا ترجعون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس أوصيكم وإياي نفسي أولا بتقوى الله. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ച് ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം എന്നെയും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സമാധാനമില്ല എന്ന് പരാതിപ്പെടുന്ന ധാരാളം ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സമ്പത്തുണ്ടായിട്ടും സമാധാനമില്ലാത്തവരുണ്ട്, മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, മക്കളുണ്ടായിട്ടും ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ ഒരുപാട് നിലക്ക് അസമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നാടിനെ മൊത്തത്തിൽ ഉള്ള ഒരു പരിസ്ഥിതി ഒന്ന് പരിശോധിക്കുമ്പോൾ അവിടെയും ഒരു വിഷമത്തോടു കൂടിയുള്ള ജീവിതമാണ് പലപ്പോഴും ആളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ ചില കുടുംബങ്ങളെടുത്ത് പരിശോധിക്കുക, ഭാര്യ ഭർത്തത്തിലെ പറ്റിയ ഭാര്യ ഭർത്ത ബന്ധത്തിലാണെങ്കിലും അതുപോലെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിലാണെങ്കിലും പരസ്പരം ഒന്ന് സ്നേഹിച്ച് പരസ്പരം ഒന്ന് ഇണങ്ങിച്ചേർന്നുകൊണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കുന്ന കുടുംബങ്ങൾ കുറവാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ജീവിക്കാൻ ആവശ്യപ്പെട്ട രീതിയിൽ ജീവിക്കാത്തത് കൊണ്ടാണ്. സമാധാനത്തിന് വേണ്ടി ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ ഇണകളിലൂടെ സമാധാനം കണ്ടെത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപ്രകാരം ജീവിക്കാത്തത് കൊണ്ട് നമുക്ക് സമാധാനമില്ല എന്ന് മാത്രം. അതേപോലെ തന്നെ ഇപ്പൊ ദാ പ്രളയം, ചില മഴ ശക്തിയാർജിച്ചു വരികയാണ്. അപ്പൊ ചിലപ്പോ പ്രളയം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിലത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്, ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങിയ ചില സംഗതികളാണ്. ഇപ്പൊ സൂറത്തുൽ നൂറിൽ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് അള്ളാഹ് പറയുന്നുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. കരയിലും കടലിലും കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള കാരണം മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ലിയുദീഖഹും ബഅദല്ലദീ അമിലു, തങ്ങൾ പ്രവർത്തിച്ചതിൽ നിന്ന് ചിലതിന്റെ ഫലം ആസ്വദിക്കാൻ വേണ്ടിയാകുന്നു അത്. ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങിയേക്കാമല്ലോ. അപ്പൊ ഇവിടെ മനുഷ്യന്മാര് ചെയ്തു കൂട്ടുന്ന ചില പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ അവൻ തന്നെ അനുഭവിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി വെച്ച ചില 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 നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അതിർ അതിർ ലംഘിച്ചുകൊണ്ട് മനുഷ്യന്മാർ ജീവിക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇതൊക്കെ വിശദീകരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന, അല്ലെങ്കിൽ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ ചെയ്യുന്ന എല്ലാ തിന്മകൾക്കും അപ്പപ്പോൾ അള്ളാഹു തക്കതായ ശിക്ഷ നൽകുന്നില്ല. ഇവിടെ തന്നെ പറഞ്ഞ അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ ശിക്ഷ ചിലത് ആസ്വദിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോ അവിടെ എല്ലാറ്റിനെയും എല്ലാറ്റിനുമുള്ള ആസ്വാദനം മനുഷ്യന്മാർക്ക് കിട്ടുന്നില്ല. അള്ളാഹു പറയുന്നു, വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിദുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ്ബ. മനുഷ്യന്മാർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും അപ്പപ്പോൾ അള്ളാഹ് ശിക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹ് അങ്ങനെ ശിക്ഷിക്കൂല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്തൊരൊറ്റ ജീവികളുണ്ടാവൂല. വലാകിൻ യുആഖിറുഹും ഇലാ അജലി മുസമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറച്ച് സമയത്തേക്ക് പിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ അനുഭവിക്കേണ്ട നമ്മൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾക്കുള്ള കാരണം നമ്മളാണ്, മനുഷ്യരാണ്.
അതിനപ്പുറത്ത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരാം. ഇപ്പൊ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അദ്ദേഹത്തിന്റെ ജനതയെ അള്ളാഹു നശിപ്പിച്ചത് ഈ പ്രളയത്തിലൂടെയാണ്. പ്രകൃതി ദുരന്തത്തിലൂടെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിച്ച ഒരുപാട് സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് റബ്ബിന്റെ പരീക്ഷണങ്ങളായിട്ട് വരാം. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഈ രോഗങ്ങൾക്കുള്ള പ്രത്യേകമായ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ, അതിനുള്ള കാരണം മനുഷ്യനാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ചില രോഗങ്ങൾക്കുള്ള കാരണം, ചിലതൊക്കെ അള്ളാഹിന്റെ പരീക്ഷണങ്ങളായിട്ട് വരാം. ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഖുർആൻ എന്താ പറഞ്ഞത്? കുലു അശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നണം കുടിക്കണം, പക്ഷെ അമിതമാകാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലു മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ കഴിക്കണം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് നല്ലത് മാത്രം ഭക്ഷിക്കുക എന്നുള്ളതാണ്. ആ നല്ലത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത് നല്ല പ്രോട്ടീനുകളാണ്. നേരെ മറിച്ച് അത് മോശപ്പെട്ട രൂപത്തിലാണെങ്കിലോ അതിലൂടെ രോഗികളായിട്ട് നമ്മൾ മാറാം. അവിടങ്ങൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ, വെടുപ്പിന്റെ കാര്യത്തിൽ ഇസ്ലാം എത്രമാത്രം പ്രാധാന്യത്തോട് പറഞ്ഞിട്ടുണ്ട്. അത്തഹൂറു ശത്രുൽ ഈമാൻ, റസൂൽ പറയാ, വൃത്തി ഈമാന്റെ പകുതിയാകുന്നു. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുതതഹിരീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല വൃത്തിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഖേദിച്ചു മടങ്ങുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അവിടെ വൃത്തിയോടുകൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് നിലക്കുള്ള പ്രയാസങ്ങളിൽ രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. പക്ഷെ അതിന് പകരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ഭൂമിയെ, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, നിങ്ങൾക്ക് നാം ഭൂമി വിരിപ്പാക്കി തന്നു. ആ വിരിപ്പാക്കി തന്ന ഭൂമിയെ നമ്മൾ എരപ്പാക്കി മാറ്റുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിലൂടെ എന്തെല്ലാം സാംക്രമികമായ രോഗങ്ങളാണ് നമുക്ക് പിടിപെടുന്നത്. ഇപ്പൊ വർഷക്കാലം വരുമ്പോ ആരോഗ്യ പ്രവർത്തകർ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് വേണ്ടി പറയുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇപ്പൊ നമ്മൾ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ രണ്ട് ഭാഗത്തും ഈ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം ഇത് എവിടുന്ന് വന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൃത്യമായ ഒരു കർശനമായ ഒരു നിലപാട് സ്വീകരിക്കണം. അതിലൂടെ ഒരിക്കലും മാരകമായ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ കൃത്യമായ ശ്രദ്ധ നമ്മളെ ഭാഗത്തുണ്ടായിരിക്കണം. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള ഈ ജീവിതം, ആ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് എന്താണ് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പന പ്രകാരം യഥാവിധി അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമെന്നതാണ്. ഇനി ഇതൊക്കെയാണെങ്കിലും ഇതിനപ്പുറത്ത് നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, നമ്മുടെ ശ്രമങ്ങളുണ്ട്. എന്നാൽ പോലും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ചിലപ്പോ വരാം.
ഒരുപാട് നിലക്കുള്ള മാരകമായ രോഗങ്ങൾ വരാം. അത്തരം ഘട്ടങ്ങളിലൊക്കെ ഒരിക്കലും നിരാശപ്പെട്ടുകൊണ്ട് ജീവിതം മടുത്തു എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുവാനോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുവാനോ ഒരിക്കലും വിശ്വാസികളെ നമ്മൾ ശ്രമിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ അത്ര ചിന്ത തന്നെ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണം രുചിക്കുക തന്നെ ചെയ്യും. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, നിങ്ങളെ ശർറ് കൊണ്ട് തിന്മ കൊണ്ട് നന്മ കൊണ്ട് ശരിയായി നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വൈലൈനാ തുർജഊൻ, നമ്മളേക്കാൾ നിങ്ങൾ മടങ്ങുന്നത്. പ്രയാസങ്ങളെ കൊണ്ട് ദുരിതങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിശോധിക്കും. ആ പരിശോധിക്കുന്ന സമയത്ത് ക്ഷമിക്കുവാൻ സഹിക്കുവാൻ വിശ്വാസികളായ നമുക്ക് കഴിയണം. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹ് ക്ഷമിക്കുന്നവരോടൊപ്പമാകുന്നു. ഈ ആയത്ത് കൊണ്ട് ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ആയത്ത് നമുക്ക് കേൾക്ക്, നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പച്ചയായ ജീവിതത്തിലേക്ക് ഈ ആയത്ത് നമ്മൾ കൊണ്ടുവരണം. ഏത് പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിനെ കൈവിടാതെ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തഖ്വയോടുകൂടി തവക്കുലോടുകൂടി ജീവിക്കുവാൻ വിശ്വാസികളായി നമുക്ക് കഴിയണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രമാത്രം പ്രയാസപ്പെട്ടു. ആ പ്രയാസങ്ങളിലൊക്കെയും ആ പ്രവാചകന് തണലായത്, ആശ്വാസമായത് അള്ളാഹുവിന്റെ വാക്കുകളാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നിന്റെ റബ്ബ് നിന്നെ കൈവിട്ട് കളഞ്ഞിട്ടില്ല, നിന്നോട് ഈർഷ്യത കാട്ടിയിട്ടുമില്ല പ്രവാചകനെ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനം നൽകിയത്. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ആയത്താണ് നെഞ്ചോട് ചേർക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവിടുകയില്ല. റബ്ബിനെ അംഗീകരിച്ചുകൊണ്ട്, അവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അവരിൽ തഖ്വയർജിച്ചുകൊണ്ട്, തവക്കലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരൊറ്റ മനുഷ്യരെയും വിശ്വാസിയെയും അള്ളാഹ് കൈവിടിയൂല. പടച്ചോൻ കൈവിട്ടുന്ന് തോന്നല് വരാൻ പാടില്ല. ഭയങ്കര കടക്കണി വരികയാണ്. കടബാധ്യത വരുമ്പോ, അല്ലെങ്കിൽ മാറാ രോഗങ്ങൾ വരുമ്പോ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ സാമൂഹികമായ പ്രശ്നങ്ങൾ വരുമ്പോ പടച്ചോൻ എന്നെ കൈവിട്ടോ എന്നൊരു തോന്നല് പാടില്ല. റബ്ബെന്റെ കൂടെയുണ്ട്, പടച്ചോൻ എന്നെ ഒരിക്കലും കൈവിടിയില്ല എന്നുള്ള പ്രതീക്ഷ കൃത്യമായി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഏത് പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാലും അതാണ് സമാധാനത്തിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. അല്ലദീന ആമനു, വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞ വതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അവ അല്ലാഹുവിനെ ഓർക്കുന്നതിലുള്ള സമാധാനം, അവരുടെ ഹൃദയങ്ങളിൽ സമാധാനം അടയുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയണം അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ മാത്രമാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്.
പടച്ചവനെ ഓർക്കുക എന്ന് പറയുമ്പോ അള്ളുണ്ട് എന്നുള്ള വിശ്വാസം മാത്രമല്ല, മറിച്ച് അള്ള എന്റെ കൂടെയുണ്ട്, പടച്ചവൻ നിരന്തരമായി എന്നെ വീ- എന്നെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്തയാണ് മനസ്സിലേക്ക് വരേണ്ടത്. അപ്പോഴാണ് പടച്ചവൻ സംബന്ധിച്ചുള്ള നിർഭയത്വം മനസ്സിലേക്ക് കടന്നു വരികയുള്ളൂ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹാജറ ബീവിയെയും മകനെയും മക്ക എന്ന വിജനമായ പ്രദേശത്ത് താമസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങുകയാണ്. ആ മടങ്ങുന്ന സമയത്ത് ഹാജറ ബീവി ചോദിക്കുന്നു, യാ ഇബ്രാഹിം ഐന തദ്ഹബ് വതത്രകന ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസും വലാ ശൈഉൻ. അല്ല ഇബ്രാഹിമെ, എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? ഇവിടെ മനുഷ്യന്മാരില്ല, ഇവിടെ യാതൊരു വസ്തുക്കളുമില്ല, അതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഫഖാലത്ത് ലഹു ദാലിക മിറാറൻ വജഅല ലാ തൽതഫിത് ഇലൈഹ. ഒരുപാട് തവണ ആവർത്തിച്ചപ്പോഴും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നോക്കിയില്ല. ഫഖാലത്ത് ലഹു, അപ്പോ മഹദി ഹാജറ ബീവി പറയാണ്, അല്ലാഹു അംറുക ബിഹാദ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടോ ഈ കാര്യം? ഖാല, ഇബ്രാഹിം നബി പറഞ്ഞു, നഅം, അതെ. ഖാലത്ത് ഇദാ ലാ യുദീഉന, എന്നാൽ ഒരിക്കലും അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി കേട്ടപ്പോ ഹാജറ ബീവിയെ സംബന്ധിച്ചിടത്തോളം സമാധാനം കിട്ടിയത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, ഞങ്ങളെ വിട്ടേച്ചു കൊണ്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും അള്ളാഹ് ഞങ്ങളെ കൈവിടുകയില്ല. ഹാജറ ബീവി ഓടുന്നു, സഫയുടെയും മർവയുടെയും ഇടയിൽ ഏഴ് തവണ ഓടുന്നു. ആ ഓടുന്ന ഹാജറ ബീവി നമ്മൾ മനസ്സിലാക്കണം, ഒരു പച്ചയായ ഒരു മഹതിയാണ്. ഒരു മാതാവിന്റെ വേദന, ഒരു കുഞ്ഞ് പടഞ്ഞു കരയുമ്പോ ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന മാതാവിന്റെ വേദന മനസ്സിലാക്കണം. ആ വേദനയോടുകൂടി ഹാജറ ബീബി ഓടുന്നു. പക്ഷെ എന്നാൽ പോലും അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹിന്റെ സഹായം പിന്നീട് അവർക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ പാർപ്പിച്ചുകൊണ്ട് പിന്നെ കഅബാലയത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുകറം എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു, പടച്ചോനെ, ഇവിടെ ഒരു മനുഷ്യനില്ലാത്ത, അതുപോലെ തന്നെ സസ്യലതാദികളൊന്നുമില്ലാത്ത ഈ വിജനമായ പ്രദേശത്ത് നിന്റെ ഭവനത്തിനടുക്കൽ എന്റെ കുടുംബത്തിൽ എന്റെ സന്താനങ്ങളെ വിട്ടേച്ചുകൊണ്ട് പോകുന്നു നാഥാ. അവിടെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് അള്ളാഹുവിൽ മാത്രമാണ്. അതുകൊണ്ട് അവർക്കൊരിക്കലും പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഇത് നമ്മൾ ഉൾക്കൊള്ളണം. ആ ചരിത്രം നമ്മൾ ഉൾക്കൊള്ളണം. ഏത് പ്രയാസഘട്ടങ്ങളിലും റബ്ബ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അതാണ് നമുക്ക് സമാധാനം നൽകുന്നത്. ഇത് നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം.
നമ്മൾ കുടുംബത്തിൽ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്, ഭൗതികമായ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാറുണ്ട്. നമ്മളെ മക്കളെ ബാധിക്കുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കാലശേഷം അവർക്ക് വരാവുന്ന ചില പ്രയാസങ്ങൾ, ആ പ്രയാസഘട്ടങ്ങളിൽ പതരാതിരിക്കാൻ നാം അവർക്ക് പകർന്നു കൊടുക്കേണ്ടുന്ന പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത്, നമ്മൾ എത്ര നിലയ്ക്കുള്ള ഏത് പിന്നെ മാനേജ്മെന്റ് സ്വീകരിച്ചാലും എത്ര പ്ലാനിങ് നടത്തിയാലും അതിനപ്പുറത്ത് റബ്ബിന്റെ പക്കൽ നിന്നുള്ള ഒരു സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ മക്കളെ ആ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശം കൃത്യമായി നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടണം. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിമിന്റെ മകനാണ്. ആ ഇസ്ഹാഖ് നബിയുടെ മകനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ കഴിയും, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബിന്യാമിനെയും നഷ്ടപ്പെടുകയാണ് അദ്ദേഹത്തിന്. നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പക്കൽ നിന്നവർ അദ്ദേഹം ദൂരെയാണ്. ചരിത്രം ഞാൻ പറയുന്നില്ല. ആ ഒരു ഘട്ടം വന്ന സമയത്ത് സ്വന്തം മക്കളെ വിളിച്ചുകൊണ്ട് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, കുറെ കാലത്തിന് ശേഷമാണ് ഈ പറയുന്നത്, യാ ബനിയ, മക്കളെ, ഇദ്ഹബൂ, നിങ്ങൾ പോകണം, ഫതഹസ്സസു മിൻ യൂസുഫ് വഅഖീഹി, യൂസുഫിനെയും അവന്റെ സഹോദരനെ നിങ്ങൾ അന്വേഷിക്കണം, വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല, ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അവന്റെ ആശ്വാസത്തെക്കുറിച്ച് നിരാശപ്പെടുന്നവൻ അവിശ്വാസിയല്ലാതെ മറ്റൊരാൾ നിരാശപ്പെടുകയില്ല. അതുകൊണ്ട് നിരാശപ്പെടാതെ നിങ്ങൾ യൂസഫിനെയും അവന്റെ സഹോദരനെയും അന്വേഷിച്ച് പുറപ്പെടുവിൻ എന്ന് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അവിടെ അള്ളാഹുവിലുള്ള ആ ഒരു പ്രതീക്ഷ ആലോചിച്ചു നിങ്ങൾ. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്ന സമയത്ത് അവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരിക്കലും പ്രയാസപ്പെട്ടുകൊണ്ട് നിരാശപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടവനല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യം അത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ആശത്തോ ആശ്വാസത്തോടു കൂടി ജീവിക്കേണ്ടവരാണ്. ചില പ്രയാസങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ചില പ്രയാസങ്ങളൊക്കെ നമ്മൾ വരുത്തി വെക്കുന്നതുണ്ട്. നമ്മൾ വരുത്തി വെക്കുന്ന പ്രയാസങ്ങളാണെങ്കിലും അതൊക്കെ റബ്ബിനോട് നമ്മൾ പറയേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകൾ കടക്കണിയിലാകുന്നത് വലിയ വീട് വെച്ചിട്ടാണ്. വലിയ വീട്, സ്വന്തം കുടുംബത്തിന് താമസിക്കുന്നതിനപ്പുറത്ത് വലിയ വീടുണ്ടാക്കുക. ആ വീട് എന്തിനുണ്ടാക്കണത്? ലോൺ എടുത്തിട്ടാ വീട് വെക്കുക. ആരെ ബോധിപ്പിക്കാനാണത്? നമുക്ക് ആവശ്യത്തിനോട് നമ്മൾ ഉണ്ടാക്കിയ പോരെ. ഇത് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം കടക്കണിയിലായി ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് അങ്ങനെ നമ്മൾ ടെൻഷൻ പിടിച്ചു വാങ്ങുന്ന, ഏറ്റുവാങ്ങുന്ന എന്തിനാണ്? നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിച്ചുകൂടെ? അതേപോലെ തന്നെ ചില ആളുകൾക്ക് ബിസിനസ്സിൽ മുന്നേറിക്കൊണ്ട് കടക്കണിയിലാകുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ, നമ്മൾ ഏത് ബിസിനസ്സിൽ നമ്മൾ രംഗത്തിറങ്ങുകയാണെങ്കിലും കൃത്യമായ സ്റ്റാൻഡിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഇറങ്ങേണ്ടത്. നമ്മുടെ കഴിവ്, നമ്മുടെ പ്രാപ്തി, നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് മാത്രമാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഒരു മുകളിൽ നമ്മൾ വീടിന്റെ മുകളിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറണം. ഒന്നിച്ച് കയറുമ്പോൾ ചിലപ്പോൾ പൊടുത്തം വിട്ട് താഴേക്ക് വീഴും.
ഇത് ജീവിതത്തിൽ നമ്മൾ കൃത്യമായി പാലിക്കേണ്ട കാര്യമാണ്. പല ബിസിനസ്സിലും അകപ്പെട്ടുകൊണ്ട് ആകെ തകിടം മറിഞ്ഞ് പാപ്പരായി ജീവിക്കുന്ന ആളുകൾ, അവരെ ജീവിതം പരിശോധിച്ചാൽ അവർക്ക് അത്യാഗ്രഹമാണ്, പെട്ടെന്ന് പണക്കാരനാകണം. അതിനെന്താ മാർഗം? അതിന് ശരിയായ മാർഗങ്ങളില്ല. ശരിയായ മാർഗങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട് അങ്ങനെ വരികയാണ്. നേരെ മറിച്ച് ശരിയായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനാണെങ്കിലോ പ്രയാസം ഉണ്ടാവില്ല. ഇനി എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അവസാനം റബ്ബിൽ തവക്കലാക്കി മുന്നോട്ട് പോകും ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. പണം അത് അള്ളാഹു നൽകുന്ന സമ്പത്താണ്, അവൻ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ചെലവഴിക്കുമ്പോൾ അത് കൃത്യമായ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അതിൽ ഒരളവ് അധികമായി ലഭിക്കുന്ന സമയത്ത് നാളേക്ക് വേണ്ടി കൃത്യമായി സൂക്ഷിച്ചു വെക്കണം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും. അദ്ദേഹം ഈജിപ്തിൽ ആ ജയിലിൽ അടക്കപ്പെട്ട സമയത്ത് രാജാവ് സ്വപ്നം കാണുക. ആ രാജാവ് സ്വപ്നം കാണുന്നത് ഏഴ് തടിച്ച പശുക്കൾ, ഏഴ് മെലിഞ്ഞ പശുക്കൾ, ഏഴ് പച്ചക്കതിരുകൾ, ഏഴ് ഉണങ്ങിയ കതിരുകൾ. ഇതാണ് രാജാവിന്റെ സ്വപ്നം. ഈ സ്വപ്നം വ്യാഖ്യാനിക്കാൻ പല നിലക്കും രാജാവ് ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവസാനം യൂസുഫിനെ സംബന്ധിച്ച് രാജാവ് മനസ്സിലാക്കുന്നു. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇതിന് സ്വപ്ന വ്യാഖ്യാനം ചോദിക്കുന്നു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഏഴ് തടിച്ച പശുക്കൾ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ഫലസമൃദ്ധമായ ഏഴ് വർഷത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നു. ഏഴ് മെലിഞ്ഞ പശുക്കൾ എന്ന് പറഞ്ഞാൽ അത് വരൾച്ചയുടെ കാലഘട്ടത്തെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏഴ് വർഷം എന്ന് പറയുന്ന ആ ഒരു സംഗതി അവിടെ നിങ്ങൾ കൃത്യമായിട്ട് അധ്വാനിക്കണം, നിങ്ങൾ വിളവിറക്കണം, കൃഷി ധാരാളമായി ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ധാന്യം അടുത്ത ഏഴു വർഷം എന്നത് അത് വരൾച്ചയുടെ വർഷമാകുന്നു. ആ കാലത്തേക്ക് നിങ്ങൾ സ്വരൂപിച്ചു വെക്കണം, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഒരു നിർദ്ദേശം, ആ ഒരു സ്വപ്ന വ്യാഖ്യാനമാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നൽകുന്നത്. പിന്നീടുള്ള ഏഴു വർഷം എന്ന് പിന്നീടുള്ള വർഷങ്ങളിൽ സമൃദ്ധിയായി കൊണ്ട് നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. അത് പ്രകാരം ആ പ്ലാനിങ്ങോടുകൂടി രാജാവ് മുന്നോട്ട് പോകുന്നു. അവർക്ക് ഒരുപാട് നിലക്കുള്ള ആശ്വാസം ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വരാം, പ്രയാസങ്ങളും പ്രതിസന്ധികളും വരാം. ആ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് എപ്പോഴാണ് ഐശ്വര്യം ലഭിക്കുന്നത്? ആ ഐശ്വര്യം ലഭിക്കുന്ന സമയത്ത് നമ്മൾക്ക് പ്രയാസമുള്ള ഘട്ടത്തിലേക്ക് നമ്മൾ സ്വരൂപിച്ചു വെക്കണം. പുഴകൾക്ക് കുറുകെ അണക്കെട്ടുകൾ നമ്മൾ കാണാറുണ്ട്. അതെന്തിനാണ്? അത് വെള്ളം സമൃദ്ധമായി ലഭിക്കുന്ന സമയത്ത് പിന്നീടുള്ള കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതുപോലെ നമുക്കും ആ ഒരു ഘട്ടം വരുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അവിടങ്ങളിലൊക്കെ കൃത്യമായ ശ്രദ്ധ ഉണ്ടാവണം. നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് ചെറിയ അണക്കെട്ടുകളാണ്. അവര് പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെലവഴിക്കുമ്പോൾ നമ്മോട് പറയും, എന്തിനാണ് ഇപ്പൊ ഇത്ര പ്രയാസപ്പെട്ട് പിന്നെ വെറുതെ ചെലവഴിക്കുന്നത്, അതുകൊണ്ട് ഇപ്പൊ അത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടാകും. പക്ഷേ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് കൃത്യമായ അച്ചടക്കം പാലിക്കണമെന്ന നമ്മുടെ രക്ഷിതാക്കളുടെ നിർദ്ദേശങ്ങളാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും.
ഇതൊക്കെ ഇത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന ഒരു മാർഗ മാതൃക അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ടെൻഷൻ അടിക്കേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല. ഇനി എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും, പ്രയാസങ്ങൾ നമ്മൾ വരുത്തി വെച്ചതാണെങ്കിലും അള്ളാന്റെ പരീക്ഷണമാണെങ്കിലും അവിടെ ക്ഷമയോടെ മുന്നോട്ട് പോയാൽ, പ്രതീക്ഷയോടെ മുന്നോട്ട് പോയാൽ, അള്ളാഹുവിനെ ചേർത്ത് പിടിച്ച് അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കി റബ്ബിന് ശുക്ർ കാണിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാകും. അതല്ലെങ്കിൽ നമുക്ക് പരാജയമാണ്. അങ്ങനെ അള്ളാഹുവിനെ മുറുകെ പിടിച്ച് അള്ളാഹിനെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തും ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് നാളെ അള്ളാഹുവിൻ്റെ പക്കലുള്ള സ്വർഗത്തിൽ പ്രവേശിക്കലാണ്, നരകത്തിൽ നിന്ന് മോചനമാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മുടെ പ്രയത്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സ്വർഗം കരസ്ഥമാക്കാൻ ആവശ്യമായ എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകളൊക്കെയും വാരിക്കൂട്ടാൻ, അത് സ്വരൂപിക്കുവാൻ നമ്മൾ ഓരോ ദിവസവും കഠിനമായി പ്രയത്നിക്കണം. ഓരോ നന്മ ചെയ്യുമ്പോഴും അത് സ്വീകരിക്കപ്പെടാൻ അള്ളാഹുവോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. ഓരോ നന്മയും അത് വിലപ്പെട്ടതാണെന്ന് ബോധ്യം നമുക്കുണ്ടാവണം. രാവിലെ നമ്മൾ എഴുന്നേറ്റ് മുതൽ നമ്മൾ വൈകുന്നേരം കിടക്കുന്നത് വരെ എത്രയോ നന്മകളുണ്ട്. രാവിലത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലി നമ്മൾ എഴുന്നേറ്റ് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒതുവെടുക്കുന്നു. ആ ഒതുവെടുത്തിട്ട് ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു. ആ പള്ളിയിൽ കയറുമ്പോഴും പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും പല പ്രാർത്ഥനകൾ, ഒരു വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന, വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഇതൊക്കെയും നന്മയാണ്. ഒരാളെ കണ്ടുമുട്ടുന്ന സമയത്ത് നമ്മൾ സലാം പറയുമ്പോൾ അതും ഒരു നന്മയാണ്. അദ്ദേഹത്തെ കണ്ട് പുഞ്ചിരിക്കുമ്പോൾ അതൊരു നന്മയാണ്. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗിയായി കിടക്കുന്നു എന്നറിയുമ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നത് വലിയ നന്മയാണ്.
നമ്മളെ ഏതൊരു മനുഷ്യനെയും രോഗിയായി കിടക്കുമ്പോൾ സന്ദർശിക്കാൻ പോകുമ്പോൾ തിരിച്ചു വരുന്നത് വരെ സ്വർഗത്തിലെ തോപ്പിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. ഒരാളെ രോഗിയായി കിടക്കുന്ന സമയത്ത് സന്ദർശിക്കാൻ പോകുമ്പോൾ ഭൗതികമായ ഒരു താല്പര്യം ആ വിഷയത്തിലുണ്ടാവരുത്. എന്ന് പറഞ്ഞാൽ ഞാൻ രോഗിയായി കിടക്കുമ്പോൾ എന്നെ കാണേണ്ടവനാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ ഞാൻ പോകേണ്ടതല്ലേ, പോയിട്ടില്ലെങ്കിൽ എന്താ അവർ വിചാരിക്കുക എന്ന് കരുതിയിട്ട് ഒരു പോക്ക്, അതൊന്നും പടച്ചോന്റെ അടുക്കൽ സ്വീകാര്യമായ കർമ്മങ്ങളല്ല. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കതിന് കൃത്യമായ പ്രതിഫലം നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകൂല. അതൊക്കെ സ്വർഗപ്രവേശനത്തിന് കാരണമാകും. കാരണം ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും അണുതൂക്കം നന്മ ചെയ്താൽ അതവൻ കാണും. വമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ, അണുതൂക്കം തിന്മ ചെയ്താൽ അതും അവൻ കാണും. അതുകൊണ്ട് ഒരു നന്മയും നിസ്സാരമാക്കി തള്ളണ്ട. ഇപ്പോ ഈ ദുൽഹജ്ജിലെ അവസാന ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. നമ്മൾ ഖുർആൻ പാരായണത്തിലും അതുപോലെ തന്നെ അദ്കാറുകളിലും അതുപോലെ പ്രാർത്ഥനയിലുമൊക്കെ മുഴുകിയിട്ട് ഈ ദിവസങ്ങളെ ധന്യമാക്കണം. അത് നമുക്ക് പടച്ചവന്റെ അടുക്കൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പിന്നെ സ്വർഗം കിട്ടാൻ ആവശ്യമായ കർമ്മങ്ങളാണ്, ദിവസങ്ങളാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് റബ്ബിൽ തവക്കലാക്കിക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിച്ച എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും സ്വീകരിക്കണ റഹ്മാനെ. പടച്ചവനെ നിന്നിൽ തവക്കലാക്കിക്കൊണ്ട് ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ ഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങൾ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവസാനം ഈമാനോടുകൂടി മരണപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد وعلى.